ചിന്തിച്ചൊക്കെ, നമ്മളൊക്കെ നടത്തിയ രഹസ്യ സംഭാഷണത്തിൽ രണ്ടാളുകൾ നന്നായ കഥ ഉണ്ടോ പ്രിയപ്പെട്ടവരെ? പ്രവാചകൻ ചെറിയൊരു കളവ് പറയാമെന്നൊരു ചെറിയ അനുവാദം തന്നത് എന്തിനാ? രണ്ടാളുകൾ തമ്മിൽ നന്നാവാൻ, ഒന്നാവാൻ ഒരു ചെറിയ കളവ് കൊണ്ട് പറ്റുമെങ്കിൽ, എടാ എന്ത് കളവാന്നറിയോ, പുതിയ ബഡായി ഒന്നും ഉണ്ടാക്കരുത്, നിന്നോട് അയാൾക്ക് അങ്ങനെ ഒരു ദേഷ്യവും ഇല്ലട്ടോ, കാക്കാക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഒരു ചെറിയൊരു കളവ് തട്ടി നോക്കിയൊക്കെ അനുജനോട്, അനുജന്റെ ഉള്ളിൽ പൂവണിയും. എന്നിട്ട് നേരെ തിരിച്ച് കാക്കയോട് പറയാ, നിങ്ങൾ അനിയനിക്ക് ഈ ഭൂമുഖത്തെ ഏറ്റവും ഇഷ്ടം ആരെയാന്നറിയോ? നിങ്ങളെയാ എന്നൊരു വർത്താനം ഒരു ചെറിയ തട്ടിക്കൊടുത്താൽ മതി ഒന്ന്. അവർ രണ്ടുപേരും സന്ധിക്കാൻ നിങ്ങളുടെ ആ ഒരു ഇടപെടൽ മതിയാകും. മനസ്സിലാക്കിയോ? നേരെ മറിച്ച് നമ്മളൊക്കെ ഇടപെട്ടപ്പോ എന്താ ഉണ്ടായത്? നല്ലോണം കഴിഞ്ഞു പോയ കാക്കക്ക് അഞ്ചനോട് ചെറിയൊരു നീരസം, ചെറിയൊരു സംശയം. നല്ല പാർട്ട്ണറായിരിക്കും, ആ പാർട്ട്ണറോട് സംശയം. ഈ സംശയം ഉണ്ടാക്കിയതായിരിക്കും ഒരു ശൈത്താൻ അതിന്റെ ഇടയിൽ കയറി വന്നതായിരിക്കും. നിങ്ങൾ വിചാരിക്കുന്ന ഇങ്ങക്ക് പറ്റാത്ത ആളാട്ടോ അത് എന്നൊരൊറ്റ കമന്റ് മതിയാകും. അതുവരെ നെഞ്ചകത്ത് സൂക്ഷിച്ച പ്രിയപ്പെട്ട കൂട്ടുകാരനോട് മോശമായതെന്തോ ഒന്ന് തോന്നാൻ. വാച്ച് ചെയ്യും നമ്മൾ. വാച്ച് ചെയ്യുമ്പോൾ പിന്നെ നമുക്കറിയാലോ, ഏതൊരു വ്യക്തിയെ വാച്ച് ചെയ്താലും അയാളെ നെഗറ്റീവേ മനുഷ്യന്മാർക്ക് കിട്ടും. പോസിറ്റീവ് എടുക്കാനുള്ള ഇമാം പരിശോധിക്കുന്നവനില്ലാത്തത് കൊണ്ട് നെഗറ്റീവേ കിട്ടും. ലജ്ജയില്ലാത്തവൻ അതിങ്ങനെ നിരീക്ഷിക്കും. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്ത് പറഞ്ഞ ലജ്ജ കൊണ്ട് ഞങ്ങൾക്ക് നോക്കിയിരിക്കാൻ പേടിയായിരുന്നു, ഞങ്ങളിങ്ങനെ താന്നിരിക്കുന്നു റസൂലുള്ളാഹിന്റെ മുന്നിൽ. മനസ്സിലായോ? അത്ര ലജ്ജയായിരുന്നു.